നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. കുറച്ചു കാലമായിട്ട് റെനോ ഡസ്റ്റർ പുതിയ മോഡൽ വരുന്നു വരുന്നു എന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലമായിട്ട് അതിൻ്റെ ചില ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടുമിരിക്കുന്നു. പക്ഷേ ഇത്രയും കാലം പ്രത്യക്ഷപ്പെട്ട ചിത്രങ്ങളെല്ലാം തന്നെ ഡാസിയ ഡസ്റ്ററിൻ്റേതായിരുന്നു. അതായത് റെനോയുടെ ഒരു സബ്സിഡിയറി കമ്പനിയായ ഡാസിയയുടെ ഡസ്റ്റർ എന്ന മോഡലിൻ്റെ ചിത്രങ്ങളാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ബാഡ്ജിങ് ഒക്കെ എപ്പോഴും ഡാസിയ എന്നായിരുന്നുകൊണ്ട് തന്നെ റെനോ ഡസ്റ്ററായിട്ട് വരുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ബാഡ്ജിങ്, അതിൻ്റെ ഇപ്പോൾ ഗ്രില്ല് പോലുള്ള കാര്യങ്ങൾ മാറ്റമുണ്ടോ, അത്തരം കാര്യങ്ങളിലെല്ലാം ആശങ്കാകുലരായിരുന്നു വാഹനപ്രേമികളെന്നാണ് പറയേണ്ടത്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയധികം ആശങ്കാകുലരാകുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇന്ത്യയിൽ നിന്നും റെനോ ഡസ്റ്റർ വിട പറഞ്ഞു പോയിട്ട് കുറച്ച് കാലമായി, ഇനി തിരിച്ചു വരുന്നുവെന്ന് കേട്ടതുകൊണ്ട് റെനോ ഡസ്റ്റർ പ്രേമികളെല്ലാം കാത്തിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഡാസിയ ഡസ്റ്ററിൻ്റെതാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതാണ് നമ്മുടെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ റെനോ ഡസ്റ്ററിൻ്റെ തന്നെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് കമ്പനി. അതായത് ഡാസിയ അല്ല, റെനോ എന്ന പേരിൽ ഡസ്റ്റർ വരുമ്പോൾ എന്തൊക്കെയാണ് അതിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഡാസിയ ഡസ്റ്ററിൻ്റെ ഗ്രില്ലിൽ ചില ആരോ പോലെയുള്ള ചില എലമെൻസ് ഒക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ റെനോ ഡസ്റ്റർ വരുമ്പോൾ അതിൽ റെനോ എന്നാണ് വലുതായിട്ട് ഗ്രില്ലിൽ എഴുതിയിരിക്കുന്നത്. അത് വളരെ പുതുമയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ബ്ലാക്ക് ഗ്രില്ലിൽ റെനോ എന്ന് വൈറ്റ് ലെറ്റേഴ്സിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ മാറ്റമായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ ചുറ്റുമുള്ള ഡാസിയുടെ ലോഗോകളെല്ലാം മാറി റെനോ ആയി. നമ്മളെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമുക്ക് ഡാസിയുമായിട്ട് വലിയ ബന്ധമില്ലല്ലോ. ഡാസിയ ഇന്ത്യയിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഡാസിയുമായിട്ട് ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ റെനോയുടെ ലോഗോ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ആ ലോഗോകളെല്ലാം മാറി ഇപ്പോൾ റെനോയുടേതായി തന്നെയല്ല. പിന്നെ വന്നിരിക്കുന്ന മാറ്റം ഉള്ളിലെ അപ്ഹോൾസ്റ്ററുടെ നിറങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇൻറ്റീരിയർ കളേഴ്സ് എല്ലാം മാറിയെന്ന് തന്നെ പറയാം. അത് ഡാസിയിലുണ്ടായിരുന്ന നിറങ്ങളെ അല്ല ഇപ്പോൾ റെനോയുടെ പേരിലേക്ക് ഡസ്റ്റർ വരുമ്പോൾ കാണാൻ പോകുന്ന ആ ഒരു വലിയ മാറ്റമാണ് മറ്റൊന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും 4.34 മീറ്ററാണ് ഈ വാഹനത്തിൻ്റെ നീളം. അതായത് ഇപ്പോൾ അരങ്ങൊഴിഞ്ഞു പോയ ഡസ്റ്ററിനേക്കാളും നീളമുണ്ട്. 5 മീറ്ററിൽ താഴെയാണെങ്കിലും ബിഗ്സ്റ്റർ എന്നൊരു 7 സീറ്റർ മോഡൽ കൂടി വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് റെനോ ഡസ്റ്റർ എന്ന് പറയുന്ന 5 സീറ്റർ ആണെങ്കിൽ റെനോ ബിഗ്സ്റ്റർ എന്ന് പറയുന്ന ഒരു 7 സീറ്റർ മോഡൽ ഇതിൻ്റെതായിട്ട് വരുന്നുണ്ട്. 2657 മില്ലിമീറ്റർ ആയിരിക്കും ഡസ്റ്ററിൻ്റെ വീൽ ബേസ്. അതും പഴയ മോഡലിനേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ അരങ്ങൊഴിഞ്ഞു പോയ മോഡലിനേക്കാളും എല്ലാ തരത്തിലും വലിപ്പം കൂടിയ മോഡലാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. എന്തായാലും ഡാസിയ ഡസ്റ്ററിൽ കണ്ട പല കാര്യങ്ങളും ഇപ്പോൾ റെനോ ഡസ്റ്ററിലേക്കും ക്യാരി ഓവർ ചെയ്തിട്ടുണ്ട്. വൈ ഷേപ്പുള്ള മെലിഞ്ഞ ഡേ ടൈം റണ്ണിങ് ലാമ്പ്, അതുപോലെ ബമ്പറിലെ എയർ ഡാം, ഉരുണ്ട ഫോഗ് ലാമ്പ്, ഇതെല്ലാം നമ്മൾ ഡാസിയ ഡസ്റ്ററിൻ്റെ ചിത്രത്തിൽ കണ്ടത് തന്നെയാണ്. രണ്ട് തട്ടുകളായിട്ടുള്ള ഡാഷ്ബോർഡും 7 ഇഞ്ച് മീറ്റർ കൺസോൾ സ്ക്രീനും 10.1 ഇഞ്ച് ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീനും ഡാസിയയിലെ പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇൻറ്റീരിയറിൽ നിറങ്ങൾക്ക് മാത്രമേ മാറ്റമുള്ളൂ എന്നുള്ള കാര്യം.
അഡാസ് ഫീച്ചേഴ്സ് ഡസ്റ്ററിലുണ്ടാകും. 1.6 litre turbo petrol engine hybrid setup ഉള്ളതായിരിക്കും. 1.2 കിലോ വാട്ട് ബാറ്ററിയും 2 ഇലക്ട്രിക് മോട്ടോറുകളുമാണ് ഈ സെറ്റപ്പിലുള്ളത്. അപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ ഈ റെനോ പോലുള്ള കമ്പനികളെല്ലാം ഡീസൽ എഞ്ചിൻ നിർത്തലാക്കി പെട്രോൾ എഞ്ചിനായി കഴിഞ്ഞു. അപ്പോൾ ഈ പെട്രോൾ എഞ്ചിനിൽ സാധാരണ അറിയാമല്ലോ, ഇത്രയും വലിയൊരു SUV ആകുമ്പോൾ തന്നെ മൈലേജ് വളരെ കുറവായിരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഇലക്ട്രിക് മോട്ടറും കൂടെ ചേർന്നൊരു സെറ്റപ്പിലാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇത് കൂടാതെ ഒരു 1.2 litre 3 cylinder petrol എഞ്ചിന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയിൽ മിക്കവാറും അതായിരിക്കും വരാൻ പോകുന്നത്. ഈ ഒരു ഹൈബ്രിഡ് സെറ്റപ്പുള്ള വാഹനങ്ങളൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ വലിയ മടിയാണ് വാഹന നിർമ്മാതാക്കൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മിക്കവാറും ഈ ഒരു 1.2 litre 3 cylinder petrol engine മോഡലൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. ഡീസൽ എഞ്ചിൻ എന്തായാലും ഉണ്ടാകില്ല. 217 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും പല ടെറൈൻ മോഡുകളും വാഹനത്തിന് ഓഫ് റോഡ് എബിലിറ്റി നൽകുന്നുണ്ട്, ഫോർ വീൽ ഡ്രൈവ് വാഹനം അല്ലെങ്കിൽ പോലും. അപ്പോൾ അതെന്തായാലും ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇന്ത്യയിൽ വളരെ സ്ട്രോങ് ആയിട്ട് ആണ് ഇവരുടെ ഈ ഒരു റെനോ നിസാൻ സഖ്യത്തിൻ്റെ പ്ലാനുകളെല്ലാം തന്നെ ഉള്ളത്. 4000 കോടി രൂപയാണ് ഇന്ത്യയിൽ പുതുതായിട്ട് നിക്ഷേപിക്കാൻ പോകുന്നത്, ഇന്ത്യയിൽ പുതിയ മോഡലുകൾ കൊണ്ടുവരാനും മറ്റുമായിട്ട്. അതുകൊണ്ട് തന്നെ റെനോ ഡസ്റ്റർ ഇന്ത്യയിൽ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഡാസിയ ഡസ്റ്ററിനേക്കാളും ഭംഗിയുള്ള രൂപമാണ് റെനോ ഡസ്റ്റർ വന്നപ്പോൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും 2025 ഒരു പകുതിയോട് കൂടിയൊക്കെ റെനോ ഡസ്റ്റർ ഇന്ത്യയിൽ എത്താനുള്ള സാധ്യതയുള്ളൂ. ഇനിയിപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ശ്രീകാന്ത് സദാശിവൻ കൊല്ലത്തു നിന്നാണ് ചോദ്യം വച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ 8 വർഷം പഴക്കമുള്ള സ്കോഡ ഒക്ടേവിയാണ് ഉപയോഗിക്കുന്നത്. ഇനി പുതിയ കാർ വാങ്ങുമ്പോഴും പുതിയ ഒക്ടേവിയ തന്നെ വേണമെന്നാണ് ആഗ്രഹം. എന്നാൽ ഇന്ത്യയിൽ ഇപ്പോൾ ഒക്ടേവിയ ഡിസ്കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണല്ലോ. ഇപ്പോൾ പുതിയ 2024 മോഡൽ യൂറോപ്പിൽ വരുന്നതായി അറിഞ്ഞു. ആ മോഡൽ ഇന്ത്യയിൽ എത്തുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 20 വർഷമായി ഈ ഒരു സ്കോഡ ഒക്ടേവിയ എന്ന മോഡൽ ഇന്ത്യയിലെത്തിയിട്ട് ഇപ്പോഴും അതിനാവശ്യക്കാരുണ്ടെന്നുള്ളത് എത്ര മനോഹരമായൊരു വാഹനമാണ് അതെന്നാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോഴും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് പോലും വലിയ ആവശ്യക്കാരുണ്ട് ഈ സ്കോഡ ഒക്ടേവിയെ സംബന്ധിച്ച്. ഇന്ത്യയിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ 20 വർഷം മുമ്പ് ഇന്ത്യയിൽ വന്നു, ഇത്രയും അധികം വിറ്റഴിഞ്ഞു. എത്രയാണ്? 1 ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിഞ്ഞു. 5 വർഷം മുമ്പ് 4ാം ജനറേഷൻ ഒക്ടേവിയാണ് ഇന്ത്യയിൽ അവസാനമായിട്ട് വന്നത്. അതിനുശേഷം ഈ എമിഷൻ നോംസ്, പുതിയ എമിഷൻ നോംസ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എഞ്ചിൻ അത് മീറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് അരങ്ങൊഴിഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ ഒക്ടേവിയ തിരിച്ചു വരുമോ, ഒക്ടേവിയ തിരിച്ചു വരുമോ എന്നുള്ള കാര്യം. എന്തായാലും ഇപ്പോൾ യൂറോപ്പിലെ ഏറ്റവും പുതിയ ഒക്ടേവിയ എത്തിയിട്ടുണ്ട്. അത് രൂപത്തിലൊക്കെ കാര്യമായ മാറ്റങ്ങളോടുകൂടി ഒക്ടേവിയാണ് വന്നിരിക്കുന്നത്. ഹെഡ്ലൈറ്റ് പാടെ മാറിയിട്ടുണ്ട്. ബോഡി പാനലുകളും ബോഡി ലൈനുകളും എല്ലാം മാറിയിട്ടുണ്ട്. ഉള്ളിൽ പുതിയ 13 ഇഞ്ച് ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ വന്നു. ഈ സ്ക്രീനിൽ ChatGPT artificial intelligence പോലും ഉൾച്ചേർത്തിട്ടുണ്ട്. വോയിസ് കമാൻഡ് വഴി നമുക്കിത് പ്രവർത്തിപ്പിക്കാം. അതായത് നമ്മളിപ്പോൾ ChatGPTയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വോയിസിലൂടെ ചോദിച്ചാൽ മതി, അത് നമുക്ക് സ്ക്രീനിൽ കാണാം. ആ രീതിയിലൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ 15 വാട്ടിൻ്റെ high speed mobile phone ചാർജറാണ് മറ്റൊരു പ്രത്യേകത. എഞ്ചിൻ 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനായിരിക്കും. അത് 115 അതുപോലെ 150 അങ്ങനെ രണ്ട് വേരിയൻറ്റുകളിൽ ആണ് ഇതിൽ വരാൻ പോകുന്നത്. അതായത് രണ്ട് മോഡലുകളിലും രണ്ട് വ്യത്യസ്തമായ എഞ്ചിൻ പവറായിരിക്കും. മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പുള്ള എഞ്ചിനാണിത്. കൂടാതെ 2 litre diesel engine, 2 litre turbo petrol engine വേരിയൻറ്റുകളും ഉണ്ടാകും. ഈ ഒരു 2 ലിറ്റർ ടർബോ പെട്രോൾ വേരിയൻ്റ് ആയിരിക്കും VRS എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും സ്പോർട്ടി മോഡലിൽ വരാൻ പോകുന്നത്. എന്തായാലും ഇന്ത്യയിൽ ഇപ്പോൾ സ്കോഡ ഇനിയിപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന എൻവിക് IV എന്ന് പറയുന്ന ഇലക്ട്രിക് SUV ആണ്. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഒക്ടേവിയ ഇന്ത്യയിൽ വരുന്നത് എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇന്ത്യയിൽ വരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കാരണം അതുപോലെ ഇന്ത്യക്കാർ കാത്തിരിക്കുന്ന മോഡലാണ് സ്കോഡ ഒക്ടേവിയ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാത്തിരിക്കാം. കുറച്ച് കാലം എടുക്കും എന്തായാലും ഇവിടെ വരാൻ വേണ്ടി. ഇത് വരില്ല എന്ന് സ്കോഡയുടെ ഒഫീഷ്യൽ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ വരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ അടുത്ത വർഷം പകുതിക്ക് മുമ്പൊക്കെ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. എന്തായാലും ശ്രീകാന്ത് അല്പം ഒന്ന് കാത്തിരിക്കേണ്ടി വരും. ഇപ്പോഴുള്ള ഒക്ടേവിയ വിറ്റ് കാത്തിരിക്കേണ്ട, അത് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ കാത്തിരിക്കുക. എന്തായാലും പുതിയ ഒക്ടേവിയ വരും. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സുമിത് നായരാണ്, കാലടിയിൽ നിന്നും. ഫോർഡിൻ്റെ ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും കിട്ടിയോ? എൻഡേവർ തന്നെ ആയിരിക്കുമോ തുടക്കത്തിൽ വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ എൻഡേവർ വരുന്നു അല്ലെങ്കിൽ ഫോർഡ് തിരിച്ചു വരുന്നു കേട്ടപ്പോൾ ഇന്ത്യക്കാരിങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ് കേട്ടോ. എത്രയും വേഗം ഫോർഡ് തിരിച്ചു വരട്ടെ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പോൾ ഫോർഡ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവർക്കൊരു ആശ്വാസമുണ്ട്, കാരണം കമ്പനി തിരിച്ചു വരികയാണല്ലോ. ഇപ്പോൾ കയ്യിലുള്ള വണ്ടിക്ക് മാർക്കറ്റ് തീരെ മോശമാകില്ല എന്നുള്ളൊരു സന്തോഷം. പിന്നെ ഉള്ളത് എൻഡേവറിൻ്റെയൊക്കെ ഭക്തരുണ്ടല്ലോ, അവർ അങ്ങനെയുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും എൻഡേവർ തിരിച്ചു വരട്ടെ, അത് വേഗം വാങ്ങിക്കണം എന്നുള്ള ആ രീതിയിൽ നിൽക്കുന്നവർ. അപ്പോൾ എന്തായാലും ഏറ്റവും മികച്ച വാഹനങ്ങൾ നിർമ്മിച്ചിരുന്ന ഒരു കമ്പനി ഇന്ത്യയിൽ നിന്ന് പോയതിൽ ഇന്ത്യക്കാരെല്ലാം ദുഃഖിതരായിരുന്നുള്ള ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ഇത് തിരിച്ചു വരുന്നു കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങനെ സന്തോഷത്തോടു കൂടി ചാടി ചാടി നിൽക്കുന്നതെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു വാർത്ത കിട്ടിയെന്ന് വെച്ചാൽ, അപ്പോൾ ഈ തുടക്കത്തിൽ ഇപ്പോൾ ആദ്യം വരുന്നത് ഫോർഡ് എൻഡേവറിൻ്റെ ഏറ്റവും പുതിയ മോഡലിലേക്ക് 2025 കേട്ടിരുന്നത്. അത് 2500 യൂണിറ്റുകൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കാനാണ് ഫോർഡ് പരിപാടി ഇരുന്നതെന്ന് കേട്ടിരുന്നു. അതായത് വലിയ ഇറക്കുമതി നികുതി കൊടുക്കാതെ തന്നെ വാഹന നിർമ്മാണ കമ്പനികൾക്ക് 2500 യൂണിറ്റുകൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഒരു വർഷം വിൽക്കാവുന്ന ഒരു വകുപ്പുണ്ട്. ഈ ഫോക്സ് വാഗൺ ടീറോക്കൊക്കെ അങ്ങനെ വിറ്റുകൊണ്ടിരുന്ന വാഹനമാണ്. അപ്പോൾ ആ ഒരു വകുപ്പിൽപ്പെടുത്തി എൻഡേവർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്നാണ് കേട്ടിരുന്നത്. എന്തായാലും ഇന്ത്യയിൽ വിൽക്കുന്നതിന് മുമ്പുള്ള ഡിസൈൻ പേറ്റൻറ്റിന് വേണ്ടി ഫോർഡ് അപേക്ഷിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അത് തന്നെയായിരിക്കും ആദ്യം വരുന്ന വാഹനമെന്ന് ഉറപ്പാണ്. പിന്നെ അതിനുശേഷം എന്തായിരിക്കും ഫോർഡിൻ്റെ പ്ലാൻ എന്നുള്ള കാര്യത്തിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും അതിനുശേഷം ഫോർഡ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നതെന്നാണ് പൊതുവെ കരുതപ്പെട്ടിരുന്നത്. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉറപ്പ് നൽകുന്ന ഒരു കാര്യം ഇപ്പോൾ വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. അതായത് മസ്താങ് എന്ന് പറയുന്ന ഫോർഡിൻ്റെ ഏറ്റവും മികച്ച മസിൽ കാർ, ഏറ്റവും മികച്ച സ്പോർട്ട് കാറെന്ന് മസിൽ കാർ എന്നൊക്കെ വിളിക്കാവുന്ന മസ്താങ്ങിൻ്റെ ഒരു ഇലക്ട്രിക് മോഡലാണ് ഇനിയിപ്പോൾ രണ്ടാമത് ഫോർഡ് എൻഡേവറിനു ശേഷം ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് എന്നുള്ള ഏകദേശം ഉറപ്പായി. അതിന് കാരണം മസ്താങ് മാച്ച് ഇ എന്ന് പറയുന്ന ഈ ഒരു മോഡലിൻ്റെ പേറ്റൻറ്റിനും ഇന്ത്യയിൽ അപേക്ഷിച്ചിരിക്കുകയാണിപ്പോൾ ഫോർഡ്. അതുകൊണ്ട് തന്നെ എന്തായാലും ശക്തമായി തിരിച്ചു വരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഏതാണ്ട് ഫോർഡ് മസ്താങ്ങിൻ്റെ രൂപമൊക്കെ ഉള്ളൊരു സംഭവമാണ് ഈ മാച്ച് ഇ എന്ന് പറയുന്നത്. പക്ഷേ EV ആണെന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ഈ ഒരു വലിയ ശബ്ദത്തോടു കൂടി നമ്മുടെ നിരത്തുകളിലൂടെയൊക്കെ പായുന്ന ഈ മസ്താങ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ EV ഒക്കെ വന്നു കഴിയുമ്പോൾ എത്രത്തോളം ആണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ചില സിനിമയിലൊക്കെ കാണാറില്ലേ, വലിയ തടിയന്മാരൊക്കെ വന്നിട്ട് എന്താ ചേട്ടാ എന്ന് ചോദിക്കുന്ന പോലെ ആയിപ്പോകില്ല എന്നൊരു സംശയമുണ്ട്. കാരണം ഇത്രയും ശബ്ദമൊക്കെ പ്രതീക്ഷിച്ച് നമ്മളിങ്ങനെ മസ്താങ് നോക്കി നിൽക്കുമ്പോൾ ഒരു ശബ്ദവും ഇല്ലാതെ ഒരു മസ്താങ് കടന്നു വരുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ വലിയ തടിയൻ്റെ ഹലോ എന്നുള്ള ശബ്ദം പോലെയുള്ള ഒരു അരോചകത്വം നമുക്ക് തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും മാച്ച് ഇ എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തെപ്പറ്റി കൂടുതൽ പറയാൻ രണ്ട് ബാറ്ററി ഓപ്ഷനാണുള്ളത്. 72 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡൽ 269 BSP power തരുന്ന മോട്ടറിലാണ് ചലിക്കുക. ഈ മോഡലിന് 470 കിലോമീറ്റർ റേഞ്ച് ഉണ്ടാകും. എന്നാൽ 91 കിലോ വാട്ടിൻ്റെ ബാറ്ററി മോഡലുണ്ട്. ഇത് 294 BSP ആണ്. 600 കിലോമീറ്റർ ആയിരിക്കും ഇതിൻ്റെ റേഞ്ച്. എന്നാൽ ഇതേ മോഡലിൻ്റെ ഓൾ വീൽ ഡ്രൈവ് വേരിയൻറ്റ് 351 BSPയുടേതായിരിക്കും. അത് 548 കിലോമീറ്റർ റേഞ്ച് തരുന്നതായിരിക്കും. ടോപ്പ് എൻഡ് വേരിയൻ്റായ GT all wheel drive GT AWD എന്ന് പറയുന്നത് 489 കിലോമീറ്ററും റേഞ്ച് നൽകുന്ന വാഹനമായിരിക്കും. മേഴ്സിഡസ് ബെൻസിൻ്റെ EQE, അതുപോലെ തന്നെ BMWൻ്റെ iX, Audi Q8 e-tron എന്നിവയോട് മത്സരിക്കുന്ന ഒരു ലക്ഷറി EV SUV ആയിരിക്കും മസ്താങ്ങിൻ്റെ മാച്ച് ഇ എന്ന് പറയുന്ന ഈ ഒരു വാഹനം. അപ്പോൾ 2025-ൽ തന്നെ ഈ ഒരു വാഹനവും വരാം. കാരണം വെച്ചാൽ വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ എൻഡേവർ 2500 യൂണിറ്റ് കൊണ്ടുവരുന്ന പോലെ തന്നെ ഈ വാഹനം 2500 യൂണിറ്റ് കൊണ്ടുവരാൻ മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം അത് അങ്ങനെ നിയമപരമായിട്ട് തന്നെ കൊണ്ടുവരാമെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്കത് പ്രതീക്ഷിക്കാം. അപ്പോൾ 2025-ൽ ആദ്യം എൻഡേവർ 2500 യൂണിറ്റ് വരികയും അതിനുശേഷം ഈ മസ്താങ്ങിൻ്റെ മാച്ച് ഇ എന്ന് പറയുന്ന ഈ ഒരു ഗംഭീര മസിൽ കാറിൻ്റെ 2500 യൂണിറ്റുകളും കൊണ്ടുവന്നിട്ട് ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ് ഉറപ്പിക്കുകയായിരിക്കും ഫോർഡിൻ്റെ ലക്ഷ്യം എന്ന് നമുക്ക് കരുതാൻ കേട്ടോ. അറിഞ്ഞുകൊണ്ട് ഇവരൊക്കെ പ്ലാനുകളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ രണ്ട് മോഡലുകൾക്കും പേറ്റന്റ് അപ്ലൈ ചെയ്തതുകൊണ്ട് തന്നെ വരുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് മുഹമ്മദ് ഷെരീഫാണ്. ഒരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. BYD Atto 3 ആയിരുന്നു മനസ്സിലുള്ളത്. അപ്പോൾ ഡീലർഷിപ്പുകാർ പറയുന്നു BYD seal എന്നൊരു മോഡൽ ഉടൻ ലോഞ്ച് ചെയ്യുന്നുണ്ടെന്ന്. ഇത് അറ്റോ 3യേക്കാൾ മികച്ചതാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറ്റോ 3യേക്കാൾ മികച്ചതാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും മികച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് വില കൂടുതലാണ്. ഇതിന് 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുമെന്നാണ് പറയുന്നത് സീൽ എന്ന മോഡലിന്. അത് വളരെ പെട്ടെന്ന് വരികയാണ്. മാർച്ച് 5-ാം തീയതി ആ വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുകയാണ് എന്നാണ് അറിയപ്പെടുന്നത്, അല്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ രണ്ടും രണ്ട് സെഗ്മെൻ്റ് ആണെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അറ്റോ 3 എന്ന് പറയുന്ന ഒരു SUV വാഹനമാണെങ്കിൽ ഇതൊരു സെഡാനാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ വിലയിലും വലിയ വ്യത്യാസമുണ്ട്. 10 ലക്ഷം രൂപ കൂടുതൽ വിലയിൽ വ്യത്യാസമുണ്ട്. 10-15 ലക്ഷം രൂപ വിലയിൽ വ്യത്യാസമുണ്ടാകും. അതുപോലെ തന്നെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്, ഫീച്ചേഴ്സിൽ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ മുഹമ്മദ് ഷെരീഫിന് ഇപ്പോൾ ഈ തരത്തിലുള്ള ഇത്രയും വിലയുള്ളൊരു വാഹനം വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മികച്ചൊരു വാഹനമായിരിക്കും സീൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വാഹനത്തിന് സീൽ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ പ്രധാന എതിരാളികൾ ഹ്യുണ്ടായി അയോണിക് 5ഉം അതുപോലെ തന്നെ കിയ EV6ഉം ഒക്കെ ആയിരിക്കും. അപ്പോൾ അറിയാമല്ലോ ഏകദേശം അതിൻ്റെ റേഞ്ച് എന്താണെന്നുള്ള കാര്യം. 700 കിലോമീറ്റർ റേഞ്ച് നൽകുന്ന ഒരു സെഡാൻ ആയിരിക്കും സീൽ എന്നാണ് അറിയുന്നത്. 82.5 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് കൂടാതെ 61.4 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള ഒരു എൻട്രി ലെവൽ മോഡൽ കൂടി ഉണ്ടാകും. അപ്പോൾ ആദ്യത്തേത് 700 കിലോമീറ്റർ റേഞ്ച് ആയിരുന്നെങ്കിൽ ഈ ഒരു എൻട്രി ലെവൽ മോഡൽ 500 കിലോമീറ്റർ ആയിരിക്കും റേഞ്ച് നൽകുന്നത്. BYDയുടെ വിഖ്യാതമായ ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയാണ് ഈ വാഹനത്തിലും ഉണ്ടാവുക. ഇതേ ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയാണ് മാരുതിയുടെ ആദ്യം വരാൻ പോകുന്ന EVX എന്ന മോഡലിൽ മാരുതി വാങ്ങിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അത്രയും മികച്ചൊരു ടെക്നോളജിയാണ് BYDയുടെ ഈ ഒരു ബ്ലേഡ് ബാറ്ററി ടെക്നോളജി എന്ന് പറയുന്നത്. 150 കിലോ വാട്ട് വേഗതയിൽ പോലും ബാറ്ററി ചാർജ് ചെയ്യാൻ കഴിയും, ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ എനിക്ക് തോന്നുന്നു അരമണിക്കൂറിനൊക്കെ ഫുൾ ചാർജ് ആകാനുള്ള സാധ്യതയാണുള്ളത്. ഓരോ ആക്സിലും ഓരോ മോട്ടർ ഉണ്ടാകും. 530 BSP ആയിരിക്കും കമ്പൈൻഡ് പവർ. അതായത് രണ്ട് മോട്ടറുകളുണ്ടാകും രണ്ട് ആക്സിലും. അതിൻ്റെ കമ്പൈൻഡ് പവർ എന്ന് പറയുന്നത് 530 BSP ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കാം, പറ പറന്ന് പോകുന്ന സംഭവമായിരിക്കും. 670 ന്യൂട്ടൺ മീറ്റർ ആയിരിക്കും മാക്സിമം ടോർക്ക്. 3.8 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുക. ഇപ്പം നമ്മുടെ ഇവിടെ ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു EV എന്ന് വിളിക്കാവുന്ന MGയുടെ ZS EVക്ക് 8.3 സെക്കൻഡ്സ് ആണ് വേണ്ടത് 100 കിലോമീറ്റർ വേഗത. ഇതിന് 3.8 സെക്കൻഡാണ്. അപ്പോൾ എത്രത്തോളം സ്പോർട്ടി വാഹനമായിരിക്കും എന്ന് മനസ്സിലാക്കുക. 4800 മില്ലിമീറ്റർ നീളവും 2920 മില്ലിമീറ്റർ വീൽ ബേസുമുള്ള ഒരു വമ്പൻ സെഡാനായിരിക്കും ഈ സീല്. 400 ലിറ്റർ ബൂട്ട് സ്പേസും 53 ലിറ്റർ ഫ്രങ്ക് സ്പേസും ഉണ്ടാകും. ഫ്രങ്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ പ്രയോഗിച്ചു തുടങ്ങിയൊരു വാക്കാണ്. അതായത് മുന്നിലെ ബോണറ്റ് പറഞ്ഞാൽ അതിൻ്റെ അകത്തും ഒരു സ്പേസ് ഉണ്ട്, സ്റ്റോറേജ് സ്പേസ്. അതിന് 53 ലിറ്റർ ആയിരിക്കും ഫ്രങ്ക് സ്പേസ്. അപ്പോൾ മാർച്ച് 5-ന് ഈ വാഹനം വരികയാണ്. അപ്പോൾ വളരെ ഗംഭീരമായ ഒരു വാഹനമായിരിക്കും. പിന്നെ BYDയുടെ വാഹനങ്ങൾക്ക് ഒരു അല്പം റീസെയിൽ വാല്യൂ കുറവായിരിക്കുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ അല്ലെങ്കിൽ അത് ദീർഘകാലം ഉപയോഗിക്കാനാണ് പരിപാടിയെങ്കിൽ വാങ്ങിക്കാവുന്ന വാഹനമാണ്. ഇന്നലെ നമ്മൾ ഒരു EVകൾ ഉപയോഗിക്കുന്നവരുടെ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു. അതിൽ BYDയുടെ ആദ്യത്തെ രണ്ട് വാഹനങ്ങൾ E6ഉം അതുപോലെ തന്നെ അറ്റോ 3യും ഉപയോഗിക്കുന്ന ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തി. അദ്ദേഹം ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. മൂന്നാമത്തെ വാഹനമായിട്ട് സീല് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അത്രയധികം സംതൃപ്തനാണ് അദ്ദേഹം BYDയുടെ വാഹനങ്ങളായിരുന്നു. ആ എപ്പിസോഡ് വരുന്നുണ്ട്, അപ്പോൾ അതിൽ എനിക്ക് കൂടുതൽ കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ശ്രീലത നമ്പൂതിരിയാണ്, കാലടിയിൽ നിന്നാണ്. ചോദ്യം ഇതാണ്: ബൈജു, ഞാനിപ്പോൾ ഒരു പുതിയ വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നു. എൻ്റെ മനസ്സിലുള്ളത് മാരുതിയുടെ ജിംനിയാണ്. ബൈജു ജിംനി ഉപയോഗിക്കുന്ന ആളാണെന്നുള്ളത് കുറച്ച് കാലമായിട്ട് വീഡിയോയിലൊക്കെ പറയുന്നുണ്ടല്ലോ. വാഹനം എങ്ങനെയുണ്ട്? ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റിയ വാഹനമാണോ? അതുപോലെ തന്നെ ദീർഘദൂരം ഓടിക്കാൻ പറ്റിയ വാഹനമാണോ? സിറ്റി ഡ്രൈവിന് പറ്റുന്ന വാഹനമാണോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും എന്നോട് ചോദിക്കാൻ പറ്റിയൊരു സമയമാണ്. കാരണം വെച്ചാൽ 10,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു എൻ്റെ വാഹനം. ഇന്ന് 10,000 കിലോമീറ്ററിൻ്റെ സർവീസിന് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണിപ്പോൾ നമ്മൾ ഈ ഹോണ്ട ബ്രിയോയിൽ ഇരുന്നുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് വാഹനം എന്ന് സത്യസന്ധമായി ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഉത്തരം, സിറ്റിയിൽ മാത്രമാണ് ഉപയോഗിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഗംഭീരമാണ്. കാരണം വെച്ചാൽ മറ്റൊന്നുമല്ല, അത് അത്രയും കോമ്പാക്ട് സൈസുണ്ട്, എവിടെയും കൊണ്ട് പാർക്ക് ചെയ്യാം, എവിടെയും കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയ ഗുണങ്ങളാണ് സിറ്റി ഡ്രൈവിന് ഇതിന് ഏറ്റവും നമ്മളെ സിറ്റി ഡ്രൈവിലൊക്കെ നമ്മളെ ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. പക്ഷേ സിറ്റിയിൽ മാത്രമാണ് ഓടിക്കുന്നതെങ്കിൽ മൈലേജ് കുത്തനെ താഴും എന്നുള്ള കാര്യം മറ്റൊരു പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നത് സിറ്റിയിൽ എനിക്ക് കിട്ടുന്നത് ഒരു 8 കിലോമീറ്റർ താഴെയാണെന്നുള്ള കാര്യമാണ്. പക്ഷേ ഹൈവേയിൽ ഞാനിപ്പം 2-3 തവണ കോയമ്പത്തൂർ, 2-3 തവണ കോഴിക്കോട്, തിരുവനന്തപുരമൊക്കെ പോയി. ആ സമയത്ത് എനിക്ക് 16.9 വരെ കിട്ടി, എനിക്ക് മൈലേജ് കിട്ടി ഹൈവേയിൽ. പക്ഷേ ഞാനൊരു 90% സിറ്റിയിൽ ഓടിക്കുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്ക് മൈലേജ് ഒരു വലിയ പ്രശ്നമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ശ്രീലതയുടെ കാര്യത്തിൽ ശ്രീലത പൂർണ്ണമായും സിറ്റിയിലാണ് ഓടിക്കുന്നതെങ്കിൽ ഈ ഒരു പ്രശ്നം മനസ്സിൽ കാണുക.
എപ്പോഴും മൈലേജ് വളരെ കുറവായിരിക്കും സിറ്റിയിൽ കിട്ടുന്നത്. പക്ഷേ മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ മറ്റൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ജിംനിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് ആണ്. ടേണിംഗ് റേഡിയസ് എന്ന് വെച്ചാൽ ഒരു വലിയ ലോറി വളച്ചെടുക്കുന്ന അത്രയും സ്ഥലം വേണം ഈ കുഞ്ഞ് വാഹനം വളച്ചെടുക്കാൻ. അത് കാരണം ഇതിൻ്റെ ഈ ഫോർ വീലർ മെക്കാനിസമൊക്കെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും അത്രയും കൂടിയ ടേണിംഗ് റേഡിയസ്. അപ്പോൾ അത് നമുക്ക് പലപ്പോഴും ഈ ടൗണിലൊക്കെ, ഇപ്പോൾ പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള ഒരു സ്ഥലത്തൊക്കെ ധാരാളം യു ടേണുകൾ സിറ്റിയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സിറ്റിയിലൊക്കെ നമ്മളിങ്ങനെ വണ്ടി തിരിക്കാൻ വരുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഒരു കുഞ്ഞു വണ്ടിയിൽ വരും, പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകുമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ തിരിച്ചാൽ ഈ സാധനം തിരിയോ, നമ്മൾ വീണ്ടും ഒന്ന് റിവേഴ്സ് എടുത്ത് വീണ്ടും വളച്ചൊക്കെ എടുക്കുമ്പോൾ ആൾക്കാർ ഇതാരെ ഏതോ ഓടിക്കാൻ അറിയാത്തടത്ത് ഈ കുഞ്ഞു വണ്ടിയിട്ട് കാണിക്കുന്ന കണ്ടില്ലെന്നുള്ള വണ്ടി നമ്മളെ നോക്കും. എന്നിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ ഇങ്ങനെയായിരുന്നോ, ഇങ്ങനെ ഇപ്പോൾ ഈ പറച്ചിലൊക്കെ ഉള്ളല്ലേ, ഇങ്ങനെ വണ്ടി ഓടിക്കാനൊന്നും അറിയാൻ വയ്യ, അല്ലെങ്കിൽ ഈ ചെറിയ വണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് വളയ്ക്കേണ്ട കാര്യമാണെന്ന് വെച്ചാൽ അയ്യോ ഇങ്ങനെ ചിരിയൊക്കെ ചിരിച്ചിട്ട് ആൾക്കാർ പോകും, നമ്മൾ നാണം കെട്ട് പോകും. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. മറ്റെല്ലാ തരത്തിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ വാഹനത്തെ സംബന്ധിച്ച്. നമുക്ക് ഓടിക്കാൻ തോന്നുന്നൊരു വണ്ടിയാണ്. അതിൻ്റെ സീറ്റിൻ്റെ ഹൈറ്റ് ആയാലും അതിൻ്റെ കോമ്പാക്ട് സൈസ് ആയാലും പെർഫോമൻസ് എന്ന് പറയുന്നത് ഇപ്പം അമിതമായൊരു പെർഫോമൻസ് ഒന്നും ഞാൻ അതിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ മോശമല്ലാത്ത പെർഫോമൻസ് അത് തരുന്നുണ്ട്. പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ 5 പേരൊക്കെ സുഖമായിട്ട് നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. ഇഷ്ടംപോലെ ലഗേജ് സ്പേസ്, മോശമല്ലാത്ത ലഗേജ് സ്പേസ് ഉണ്ട്. പിന്നെ 4 സ്പീഡ് ട്രാൻസ്മിഷൻ ആണെന്നുള്ളതുകൊണ്ട് തന്നെ 5 സ്പീഡിലേക്കൊന്നും എത്തുന്നില്ല എന്നൊരു പ്രശ്നം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി തന്നെയാണ് വാഹനം എടുത്തെന്നുള്ളതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മാരുതിയുടെ വാഹനമായതുകൊണ്ട് സർവീസ് കോസ്റ്റൊക്കെ വളരെ കുറവാണെന്ന് പറയാം. എന്തായാലും എവിടെയും ഓടിച്ചുകൊണ്ട് പോകാവുന്ന വളരെ കോമ്പാക്ട് സൈസുള്ള എവിടെയും പാർക്ക് ചെയ്യാവുന്ന ഒന്നാം തരം ഒരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ടൗണിൽ മാത്രമാണ് ഓടിക്കുന്നതെങ്കിൽ നിങ്ങളെ എപ്പോഴും മൈലേജിൻ്റെ പ്രശ്നം അലട്ടുമെന്നുള്ള ഒരു സംശയമില്ല. ഹൈവേയിലും കാര്യമായിട്ട് ഓടുന്നുണ്ടെങ്കിൽ കണ്ണുമടച്ച് വാങ്ങിക്കാം, യാതൊരു സംശയവുമില്ല, ഗംഭീര വാഹനമാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും 10,000 കിലോമീറ്റർ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയ സംഭവമാണ്. കാരണം 3-4 വാഹനങ്ങൾ കയ്യിലുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ ഒരു വാഹനം അങ്ങനെ കൂടുതലായിട്ട് ഓടാറില്ല. ഇപ്പം എൻ്റെ 8 വർഷമായ എൻ്റെ ബലേനോ, മാരുതി ബലേനോ CVT 8 വർഷം കൊണ്ട് പോലും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ഷേ ഇതിപ്പോൾ 7 മാസം കൊണ്ടോ മറ്റോ 10,000 കിലോമീറ്റർ. ഇപ്പം അത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഇപ്പം ഇന്ന് ഞാനത് സർവീസിന് കൊടുത്തപ്പോൾ ഇൻഡസ് മോട്ടോഴ്സിലെ സർവീസ് എഞ്ചിനീയറുടെ അടുത്ത് പറയുകയും ചെയ്തു, നല്ല ഓട്ടം ഉണ്ടല്ലോ, 10,000 ഓടിയല്ലോ എന്ന്. അത് വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ച്, എൻ്റെ പൊതുവെയുള്ള ഓട്ടം നോക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ ഹാപ്പിയായിട്ട് ഓടിച്ചു നടക്കുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് എൻ്റെ പോക്കറ്റ് കാലിയാകുന്നുണ്ടെന്നുള്ളൊരു മറ്റൊരു കാര്യം. അപ്പോൾ ടൗണിൽ മാത്രം ഓടിക്കുന്നതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം എന്നാണ് മനസ്സിലാക്കുന്നത്. സിറ്റി വിട്ട് ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല മൈലേജുണ്ട്, ഹാപ്പിയുമാണ്. അപ്പോൾ ഇതാണ് ശ്രീധരൻ എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ആലോചിച്ചിട്ട് വണ്ടി വാങ്ങിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. ഇനിയുള്ളത് വാഹന ചരിത്രമാണ്. അതായത് ഏതെങ്കിലുമൊക്കെ വാഹന കമ്പനികളെ ചരിത്രം പറയുന്ന പരിപാടി. അപ്പോൾ അതിലേക്കാണ് നമ്മളിനി കടക്കാൻ പോകുന്നത്. ടാറ്റ മോട്ടോഴ്സ്, അതാണ് ഇന്നത്തെ വാഹന ചരിത്രം. കഴിഞ്ഞ ആഴ്ച നമ്മൾ മഹീന്ദ്രയുടെ ചരിത്രമാണ് പറഞ്ഞെങ്കിൽ ഇത്തവണ ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യൻ വാഹനങ്ങളെ പറ്റിയാണ്, വാഹന കമ്പനികളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ടാറ്റ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വമ്പൻ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് ടാറ്റ മോട്ടോഴ്സ്. കാറുകൾ, ട്രക്കുകൾ, വാനുകൾ, ബസ്സുകൾ എന്നിവയാണ് ടാറ്റ മോട്ടോഴ്സ് പ്രധാനമായിട്ടും നിർമ്മിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് കൂടാതെ ബ്രിട്ടനിലെ ജാഗ്വർ ലാൻഡ് റോവർ, കൊറിയയിലെ ദൈവ മോട്ടോഴ്സ് എന്നിവയുടെ ഉടമകളുമാണ് ടാറ്റ മോട്ടോഴ്സ്. ജപ്പാനിലെ ഹിറ്റാച്ചി കമ്പനിയുമായിട്ട് സഹകരിച്ച് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റുകളും അതുപോലെ തന്നെ ഫിയറ്റിൻ്റെ പേരൻറ്റ് കമ്പനിയെ സ്റ്റെല്ലാൻറ്റിസുമായിട്ട് സഹകരിച്ച് നമ്മുടെ ജീപ്പ് ഉണ്ടല്ലോ, ജീപ്പിൻ്റെ കമ്പനിയുടെ വാഹനങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നത് ടാറ്റ മോട്ടോഴ്സാണ്. ഇന്ത്യയിലെ 6 സ്ഥലങ്ങളിലാണ് ടാറ്റ മോട്ടോഴ്സിന് നിർമ്മാണ പ്ലാന്റ് ഉള്ളത്. 6 രാജ്യങ്ങളിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ 265ാമത് കമ്പനിയായിട്ട് ഫോർച്യൂൺ 500 ലിസ്റ്റിൽ ടാറ്റ മോട്ടോഴ്സ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 3.5 ലക്ഷം കോടി രൂപയാണ് വാർഷിക വരുമാനം. 82,000 ജീവനക്കാരാണ് ടാറ്റ മോട്ടോഴ്സ് ജോലി ചെയ്യുന്നത്. പ്രതിവർഷം 11 ലക്ഷം വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു കമ്പനിയുടെ ഒരു ബേസിക്കായുള്ള കാര്യങ്ങൾ പറയുന്നത്. 1945-ൽ ട്രെയിൻ എഞ്ചിനുകൾ നിർമ്മിച്ചുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സ് സ്ഥാപിതമായത്. ജഹാംഗീർ രത്തൻജി ദാദാഭോയ് ടാറ്റ എന്ന ആളാണ് സ്ഥാപകൻ. 1954-ൽ ഡെയിംലർ ബെൻസ് അഥവാ നമ്മുടെ മേഴ്സിഡസ് ബെൻസ് അതുമായിട്ട് ചേർന്നിട്ട് ട്രക്കുകൾ നിർമ്മിക്കാൻ ധാരണയായി ഈ ടാറ്റ മോട്ടോഴ്സിന്. ഇരുവരും ചേർന്ന് ജംഷഡ്പൂരിൽ പ്ലാന്റ് സ്ഥാപിച്ചു. 1954-ൽ ആദ്യത്തെ ട്രക്ക് പുറത്തു വന്നു. 3 മുതൽ 5 ടൺ വരെ കപ്പാസിറ്റിയുള്ള ട്രക്കുകളാണ് ആദ്യം നിർമ്മിച്ചത്. 1991-ൽ ടാറ്റ സിയറ നിർമ്മിക്കുന്നത് വരെ കമേഴ്ഷ്യൽ വാഹന രംഗത്താണ് ടാറ്റ വിജയം കൊയ്തത്. കമേഴ്ഷ്യൽ വാഹനമായ ടാറ്റ മൊബൈലിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് സിയറ നിർമ്മിച്ചത്. തുടർന്ന് 1992-ൽ സ്റ്റേഷൻ വാഗണായ ടാറ്റ എസ്റ്റേറ്റും 1994-ൽ ടാറ്റ സുമോ എന്നിവയും നിർമ്മിച്ചു. ടാറ്റ സുമോയൊക്കെ ഒരു വമ്പൻ വിജയമാണെന്ന് അറിയാമല്ലോ. 1998-ലാണ് ഇൻഡിക്ക വന്നത്. അതോടെയാണ് ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യൻ വീടുകളിലെല്ലാം സുപരിചിതമായൊരു പേരായി മാറിയത്. 2000-ൽ കൊറിയയിലെ ദൈവ മോട്ടോഴ്സിനെ ടാറ്റ മോട്ടോഴ്സ് വാങ്ങി. ബ്രസീലിലെ മാർക്കോ പോളോയുമായിട്ട് ചേർന്നിട്ട് ബസ്സുകളും നിർമ്മിച്ചു. ഇറ്റാലിയൻ ഡിസൈൻ കമ്പനിയായ ട്രില്ലിക്സിൻ്റെ 80% ഓഹരികളും ടാറ്റ മോട്ടോഴ്സിൻ്റെ കയ്യിലാണ്. ഇപ്പോൾ 3500 സെയിൽസ് സെൻ്ററുകൾ ടാറ്റയ്ക്കുണ്ട്. കൂടാതെ 4 ഭൂഖണ്ഡങ്ങളിലായി 26 രാജ്യങ്ങളിലും ഡീലർഷിപ്പുണ്ട്. 26 രാജ്യങ്ങളിലെ ഡീലർഷിപ്പിൽ പലതരത്തിലുള്ള വാഹനങ്ങളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇൻഡിക്ക എന്ന് പറയുന്ന വാഹനം വന്നതോടുകൂടിയാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ എന്താ പറയേണ്ടത് ജാതകം തിരുത്തി എഴുതപ്പെട്ടതെന്നാണ് പറയേണ്ടത്. അതിനുശേഷം ഇപ്പോൾ വരാൻ പോകുന്ന കേർവ് വരെയുള്ള ഇഷ്ടംപോലെ മോഡലുകൾ വഴി നമ്മൾ ടാറ്റ മോട്ടോഴ്സിനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. കൂടാതെ EVകളുടെ രംഗത്തും ശക്തമായ സാന്നിധ്യമായിട്ട് ടാറ്റ മോട്ടോഴ്സ് തുടരുകയാണ്. ഇത്രയൊക്കെയാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ചരിത്രം പറയാനുള്ളത്. അപ്പോൾ ഇനി പറയാനുള്ളത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായും കൂടെ ചേർന്നാണ് ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അപ്പോൾ പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 33 സെയിൽസ് സെൻറ്റേഴ്സും 33 സർവീസ് സെൻറ്റേഴ്സുമുണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹ്യുണ്ടായി വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുകയാണെങ്കിൽ പറയുക ബൈജു എന്ന് പറയുന്ന YouTube ചാനൽ കണ്ടിട്ടാണ് ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഹ്യുണ്ടായെ പറ്റിയോ പോപ്പുലർ ഹുണ്ടായെ പറ്റിയോ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും. പിന്നെ ആരെങ്കിലും അഭിനന്ദിക്കണമെങ്കിൽ പോപ്പുലർ ഹുണ്ടായോ ഹ്യുണ്ടായോ ഏതെങ്കിലും കാര്യത്തിൽ അഭിനന്ദിക്കണമെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അതവർക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടത് ചോദിക്കുകയാണെങ്കിൽ രണ്ടു തരത്തിലേക്ക്. ഒന്ന് baijuennair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന Instagram പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യോത്തരം. എല്ലാവർക്കും പ്രയോജനപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടാകുന്ന നന്ദി, നമസ്കാരം.